നമ്മൾ അതിലെയാ പോണ്ടേ?
ഓ എന്താ നമുക്ക് നമ്മുടെ
ഇവിടെ എല്ലാരും വന്ന് ചോദിക്കുന്നത് അവനെ കാണാൻ പറ്റൂലേന്നാണ്.
അത് ശരി. നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ എന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇതാ കണ്ട എൻ്റെ പുറകിലൊരു ജീപ്പ് വന്ന് നിൽക്കുന്നുണ്ട്. ആ ജീപ്പ് കാത്തു നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ജീപ്പ് മാത്രമല്ല, ഇനോവ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നൂരിലേക്കാണ് കേട്ടോ. ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങളെ കാണാനും എന്താ പറയുക, ഞങ്ങളൊക്കെ ഒരുമിച്ച് കണ്ടൊന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് യാത്ര. അപ്പോൾ ദാ ഇവിടുന്ന് ഞങ്ങളങ്ങനെ യാത്ര പുറപ്പെടുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാട്ടോ. താഴേന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം നമ്മളിതേ അങ്ങനെ ഇതിന്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇതാ പുറകിൽ നിൽക്കുന്നത് മുഴുവൻ താഴേക്ക് യാത്ര ചെയ്യാനായിട്ട് ടിക്കറ്റ് എടുത്തുള്ള ടിക്കറ്റിന് എത്ര ചാർജ്?
അഡൽട്സിന് അൻപത് രൂപ പെർ ഹെഡ്, ഇരുപത് രൂപ.
അമ്പത് രൂപ. കുട്ടികൾക്ക് ഇരുപത് രൂപ അല്ലേ?
Five to forty.
എത്ര മണിക്കൂർ അങ്ങനെ ഉള്ളതുണ്ടാ?
മോർണിംഗ് ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ്.
അതെ. അപ്പൊ ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു പൈസക്ക് നമുക്കിവിടെ റൗണ്ട് ചെയ്യാം.
അത് മഞ്ഞാണത്.
അപ്പൊ നമ്മൾ പാർക്കിങ്ങിന്റെ അവിടുന്ന് ഇതാ ഗേറ്റിന്റെ അവിടെ വന്ന് ടിക്കറ്റ് എടുത്തു. ഇതാ നമ്മൾ ടോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാ പുറകിൽ കണ്ട, ഇതാണ് ആദിവാസികളുടെ ഊരല്ലേ ചേട്ടത്? ഊര് അല്ലേ? ഇദ്ദേഹത്തിന്റെ വണ്ടിയിലാണ് നമ്മൾ എത്തിയത്. അപ്പൊ ഇദ്ദേഹം നമ്മുടെ കൂടെ യാത്രയിലുണ്ടാവും. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഒരുപാട് ആൾക്കാർ താഴ്ത്തുന്ന ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ആദിവാസി ഊരിലേക്ക് ഇങ്ങനെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പൊ നമ്മളിത് മോളിൽ നിന്ന് താഴ്ത്തിക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. ആ പൈതൃക ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കൂടി ഉണ്ട്. അമ്പെയ്ത്ത്, അതേപോലെ തന്നെ ഇവരുണ്ടാക്കിയിട്ടുള്ള നിരവധി സാധനങ്ങളാണ് നമുക്കിവിടെ എന്താ പറയുക ഇവര് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
ഒരു പോർഷൻ എടുത്തു.
നമസ്കാരം. നമ്മൾ ഇതിൻ്റെ ഒരു കാര്യങ്ങളൊന്നും അറിയാനായിരുന്നു.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
പേരെന്താ?
എൻ്റെ ഒരു പ്രവീൺ.
ഇത് ആരാണ് ഈ ഭക്ഷണം നമ്മളിവിടെ?
ഇത് നമ്മുടെ കുടുംബശ്രീയുടെ ഒരു പ്രോജക്റ്റാണ്.
ആ ആ
അത് നമ്മുടെ ആദിവാസി കുട്ടികൾക്ക് വേണ്ടി കുടുംബശ്രീ ചെയ്തു കൊടുത്തേക്കുന്ന ഒരു പ്രോജക്റ്റാണ്.
ആ ഓ, ആദിവാസി ഊരിലുള്ള.
ആ ആദിവാസി കുട്ടികൾക്ക് വേണ്ടി, അതായത് ആ കുടുംബശ്രീയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത്.
ഓ ഏ
നമ്മൾ ഐഫ്രം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതായത് ഐഫ്രം അത് നമ്മുടെ തൃശ്ശൂർ ബേസ് ചെയ്തിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ഏതാ? ഉവ്വ.
നമ്മൾ കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ കുടുംബശ്രീയുടെ ഇങ്ങനെയുള്ള പ്രോജക്റ്റുകൾക്കും ട്രെയിനിങ് നൽകുന്നത് ഐഫ്രമാണ്.
അതെ അല്ലേ? എത്ര മണി മുതൽ അവിടെ ഭക്ഷണം?
നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ
സ്റ്റാർട്ട് ചെയ്താൽ വൈകുന്നേരം ഇവിടുന്ന് ആരാണ് ലാസ്റ്റ് പോകുന്നത് അവർക്ക് വരെ നമ്മൾ ചായ എന്തെങ്കിലും കൊടുത്തിട്ടേ വിടത്തുള്ളൂ. ആ ലെവലാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അല്ലേ? ഈ സ്ഥലം കൂടി ഒന്ന് കറക്റ്റായിട്ട് പറയോ?
ഇത് നമ്മുടെ കറക്റ്റ് ലക്കിടി കഴിഞ്ഞിട്ട് വെറ്റിനറി കോളേജിൻ്റെ ഉള്ളിൽ കൂടെ അകത്തോട്ട് വരണം.
അതെ അല്ലേ?
ഏറ്റവും മുകളിലായിട്ടാണ് എന്നൂർ എന്നാണ്.
ഇവിടെ എന്തൊക്കെ ഭക്ഷണം ഉള്ളതെന്നും കൂടി.
ഇവിടെ നമ്മുടെ ട്രൈബൽ ഡിഷാണ് നമ്മൾ കൂടുതലായിട്ടുള്ളത്. കാട്ടുകിഴങ്ങ്, അതേപോലെ തന്നെ കപ്പ, കാച്ചിൽ, പിന്നെ ഊരുകഞ്ഞി എന്ന് പറയുന്ന കഞ്ഞിയുടെ തന്നെ പല വെറൈറ്റികളുണ്ട്.
ഏ ആ ഊരുകഞ്ഞി.
ഊരുകഞ്ഞി ഊരുകഞ്ഞി അങ്ങനെ വേറെ വെറൈറ്റികളുണ്ട്.
ആഹാ, അതെ അല്ലേ?
പിന്നെ നമ്മുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത് നമ്മുടെ വനറാണി എന്ന് പറയുന്ന ട്രൈബൽ ചിക്കനാണ്. അതിൻ്റെ നമ്മുടെ അതെ അതെ നമ്മുടെ കാട്ട് നെല്ലിക്ക, കാട്ട് കാന്താരി, പച്ചക്കുരുമുളക്, അതേപോലെ തന്നെ കരിഞ്ചീരകം, അതേപോലെ തന്നെ തൃപ്പല്ലി എന്നൊക്കെ പറഞ്ഞ കുറേ ഐറ്റം ചേർത്തിട്ടാണ് നമ്മളിത് സംഭവം ചെയ്യുന്നത്.
ഓ, ട്രൈബൽ. ഓ അതെ അല്ലേ?
ആ അത് നമ്മളിപ്പം
ഇതാ ഒരു ഭാഗം അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നതാണ് എല്ലാം.
ഇതിൽ മസാലകളൊക്കെ ഇവരെന്നെ ഉണ്ടാ? അതെ അല്ലേ?
ഇപ്പം ഇവിടുത്തെ പ്രോഡക്റ്റുകൾ എന്ന് വെച്ചാൽ കുടുംബശ്രീയുടെ യൂണിറ്റുകളിൽ നിന്നാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ വരുന്നത്.
ഇല്ലേ? എന്തായാലും ഇവിടെ വന്നാൽ ഇവിടെ കയറി ഒന്ന് ഭക്ഷണം കഴിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും Hundred percent നമുക്ക് വിശ്വസിച്ച് പറയാം.
ഓക്കെ, thank you. പേര് കൂടി ഒന്ന് പറയോ?
എൻ്റെ പ്രവീൺ ഐഫ്രത്തിൻ്റെ ഒരു ഫാക്കൽറ്റിയാണ്.
പ്രവീൺ അല്ലേ? Thank you, thank you. അങ്ങനെ നമ്മൾ ആ പൈതൃക ഗ്രാമത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. എബി, എങ്ങനെയുണ്ട് സംഭവം?
അതെ അതെ, ഇതേ വളരെ നല്ല വ്യത്യസ്തമായ ഒരു കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത് തന്നെ.
ആ
ഭയങ്കര വ്യത്യസ്തമാണ്.
അല്ല, നട്ടുച്ചയ്ക്ക് പോലെ തണുപ്പ് അല്ലേ?
അതെ അതെ, ഭയങ്കര തണുപ്പുണ്ട് കാര്യങ്ങളൊക്കെ, കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അടിപൊളി. അമലേ, എന്താണ്
ആ.
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ ആ ഒരു കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിരുന്ന ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
ചെയ്തിട്ടില്ല അല്ലേ? എന്തായാലും ഭയങ്കര ഒരു ഇതേ ഇവിടെ പി പി വലിച്ചിരിക്കണു. പൊന്നൂസേ, ഒരു അഭിപ്രായം പറഞ്ഞേ.
എനിക്കത് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ യെല്ലോ പോലുള്ള റൂഫാ.
അതെവിടെ റൂഫ് എവിടെ?
ആ മോ
അതെ അല്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ ആ കാഴ്ചകളിലേക്ക് അങ്ങോട്ട് പോവാം. ഏകദേശം എനിക്ക് തോന്നുന്നു എവിടെയാണ് ഇതിന്റെ എൻഡിങ് തോന്നുന്നുണ്ട് കേട്ടാ.
എന്ത് തണുപ്പാ, എന്ത് തണുപ്പാ.
ഏ ഇവിടെ നല്ല തണുപ്പാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടതേ, ഒരുപാട് രാജ്യ സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ ആൾക്കാർ ഏ ആ ഹിന്ദിക്കാരെ കണ്ടു അല്ലേ?
ഞാൻ ഹിന്ദിക്കാരെ കണ്ടു.
എന്തായാലും നമുക്കിവിടെ ആരോടെങ്കിലും ഒരു അഭിപ്രായം ഒന്ന് ചോദിക്കാം. ഇവിടെ രണ്ടുപേര് നടന്നു വരുന്നുണ്ട്. ചേട്ടാ നമസ്കാരം, പേരെന്താ?
പേര് മിഥുൻ ദാസ്, തൃശ്ശൂർ.
മിഥുൻ ദാസ്. എവിടെ നിന്ന് പറഞ്ഞേ? ആ, നമ്മുടെ നാട്ടുകാരാണല്ലോ.
ആ
ഹലോ ഉണ്ണിബാബയുടെ പേരെന്താ?
പറഞ്ഞെടുക്ക്. അലങ്ക സുസ്മിത.
അലങ്കൃത. നിങ്ങളുടെ പേരോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു കാഴ്ച?
ഒരു രക്ഷയില്ല, അടിപൊളി തന്നെ, അടിപൊളി
അടിപൊളി.
അടിപൊളിയാണ് അല്ലേ?
അടിപൊളി.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം ഇല്ല എന്നാണ് തോന്നുന്നു.
അതന്നെ അതന്നെ.
എന്നൂര് ഇത് ശരിക്ക്
ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേനെ വൈദ്യനെ കാണിക്കാൻ, വെള്ളാൻ വൈദ്യനെ കാണിക്കാൻ വന്നതാണ്.
ആ
രണ്ടാം തവണ വയനാട് വരണം. അപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ കാണുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അത് എന്താ പറയുക, ഇപ്രാവശ്യം ഒരുപാട് റിസ്ക് എടുത്തിട്ട് വന്നത്.
അല്ല, നമ്മൾ നേരിട്ട് എന്താ പറയുക, അവരുടെ ഊരിൽ പോകുന്ന അതേ പ്രതീതിയാണ് നമുക്ക്.
അതാ തന്നെ, തീർച്ചയായും തീർച്ചയായും.
അതെ.
ശരിക്കും ഈ ഒരു കാഴ്ചയൊക്കെ കാണാൻ തന്നെ കിട്ടില്ല.
എന്താ രസം കാഴ്ചകൾ.
ഭയങ്കര രസമാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ മുകളിലേക്ക് പോട്ടെ കേട്ടാ,
ഓക്കെ, സന്തോഷം.
ഓക്കെ.
കാണാം കാണാം. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ടായിട്ട് തിരിയുന്നുണ്ട്. അവിടെ ഒരു ഊരുണ്ട്. പിന്നെ അതേ ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോകുമ്പോൾ ഇതാ അങ്ങോട്ട് വാ, ഇതിങ്ങനെ കാഴ്ചകൾ കാണാൻ എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കിയേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പഴമയും ആ ഇതാ വരുന്നു. ഇതാ കണ്ട എന്താ നോക്കി ഭംഗിയായിട്ട് അവരത് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതാ പുറകില് എന്താ പറയുക, മുകളിൽ പുല്ലൊക്കെ മുളച്ചിങ്ങനെ നിൽക്കുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വേറൊരു തടസ്സമില്ല എന്നുള്ളതാണ്. നല്ല കാറ്റാണ് ഇവിടുന്ന്, ഒരു തടസ്സമില്ലാണ്ട് കാറ്റ് കണ്ട് ശുദ്ധമായിട്ടുള്ള വായു ശ്വസിക്കാം. ആ ആ ഏ
അതിന് മുകളിൽ തൂക്കിയിട്ടില്ലേ, അത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഏത് ഇവിടുന്ന് ഒന്നും എടുക്കാൻ പറ്റില്ല. ആ ഇവിടെ പിള്ളേരെയും കൊണ്ട് വരുമ്പോ ശ്രദ്ധിക്കണം.
നമസ്കാരം, Joby Chuvannamannu.
കാണാം, ഇതൊന്നും എടുക്കട്ടെ. നിങ്ങൾ എവിടുന്നാ? ആ നിലമ്പൂരിന്ന്. അപ്പൊ ആൾക്കാരൊക്കെ ഒരുപാട് ഇത് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിയുമ്പോ ഇവിടെ പിന്നെയും സംഭവങ്ങളുണ്ട് കേട്ടോ. അതേ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനായിട്ട് ഇത് ഇങ്ങനെ ഇവിടെ ഉണ്ട് പല വഴിക്കും.
ഇത് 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 ഇത്
ആ ആ അത് ക അത് കണ്ടു അത് കണ്ടു കാണാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ അമ്പിയ.
ഇതേ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ സംഭവം ഭയങ്കര രസാ. ഏ ഏ
പപ്പ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്പിയതാ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഗോത്രവർഗ്ഗക്കാരൊരു ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഇത് സംഭവം ഇവർ സർക്കാർ പണിത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിൻ്റെ ഒരു പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഏകദേശം ആദ്യം ഒരു മൂന്ന് കോടി രൂപ ആദ്യം ചിലവാക്കി, പിന്നെ അത് നാല് കോടി രൂപ. ഇപ്പം ഏകദേശം രണ്ടായിരത്തിലധികം ആൾക്കാർ ഇവിടെ വരുന്നുണ്ടെന്നാണ് പറയണത്. ശനി ഞായറാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. അപ്പൊ നമ്മൾ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഭക്ഷണവും കഴിച്ചത് ഈ വന്ന സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കുന്നത് ഇവിടെയാണ്. ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്. പൊന്നൂസേ, എങ്ങനെയുണ്ടായിരുന്നു?
ആ, അടിപൊളിയായിരുന്നു.
അടിപൊളി കാഴ്ചയാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു വട്ടമെങ്കിലും നമ്മളിവിടെ ഒന്ന് വരേണ്ടതാണ്. വല്ലാത്തൊരു കാലാവസ്ഥയാണ്. നമുക്ക് എല്ലാവർക്കും ഈ ഊരുകളിൽ പോയിട്ട് നേരിട്ട് കാണാൻ പറ്റില്ല. പക്ഷേ അതേ നമ്മുടെ സുഹൃത്ത് ഇവിടെ അരുണാണ്. എങ്ങനെയുണ്ട്? നിങ്ങളിവിടെ സ്ഥിരം വർക്ക് ചെയ്യുന്നതാണ് അല്ലേ?
ആ സ്ഥിരം വർക്ക് ചെയ്യുന്നു ഇവിടുത്തെ സ്റ്റാഫ്.
അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നിട്ടുള്ളതാണോ?
ആ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ അനുവദിച്ചു.
സർക്കാർ തന്നിട്ടുള്ളതാണ് അല്ലേ? എന്തായാലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു വട്ടം വരണം. അത് തന്നെയല്ലേ ഏകദേശം ഇരുപത്തഞ്ചോളം ഏക്കർ ഇവിടെ എന്താ പറയുക ഇതിൽ സ്ഥിതി ചെയ്യുന്നത്. നല്ല മഴ വരുന്നുണ്ട്, ഒരു പ്രത്യേക ഒരു കുളിരാണ്. ദാ ഈ നിൽക്കുന്ന ആളുകൾ മുഴുവൻ എന്താ കണ്ട അങ്ങോട്ടൊന്ന് കാണിച്ചേ, അവര് താഴേന്ന് വന്നിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ജീപ്പ് അല്ലെങ്കിൽ ഇന്നോവ മാത്രമാണ് ഇങ്ങോട്ട് വരുള്ളൂ. ഒരിക്കലും ഒരു പ്രൈവറ്റ് ബസ്സോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് വാഹനമോ ഇവിടേക്ക് വരില്ല. എന്തായാലും ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Thank you. അയ്യോ വെള്ളം.